കാട്ടുതീ പോലെ ആ വാർത്ത പരന്നു. ക്ഷേത്രത്തിലെ താഴികക്കുടം മോഷണം പോയി. ആളുകൾ ക്ഷേത്രത്തിലേക്ക് ഓടിക്കൂടി. ആയിരത്തോളം വർഷം പഴക്കമുള്ള അതിപുരാതനമായൊരു ക്ഷേത്രം. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു മോഷണമാണിതെങ്കിലും ഇതുവരെയും ആ താഴികക്കുടം പുനഃസ്ഥാപിച്ചിട്ടില്ല. പിന്നീടും നിരവധി തവണ അവിടെ മോഷണങ്ങൾ നടന്നിട്ടുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. ഒരുപക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻബോക്സ് മെസ്സേജും വാട്സപ്പ് മെസ്സേജും ഫേസ്ബുക്കിലുമൊക്കെയായിട്ട് ഒരുപാട് പേര് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ പോയി ചെയ്യണം എന്ന് പറഞ്ഞയച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. മാത്രവുമല്ല പുനരുദ്ധാരണത്തിൻ്റെ നിറങ്ങൾ ഈ ക്ഷേത്രത്തിന് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ജീർണതയുണ്ട്, അത് ശരിയാണ്. എങ്കിൽ പോലും ഒരു ക്ഷേത്രം എങ്ങനെയായിരിക്കണം, ഒരു ക്ഷേത്രത്തിൻ്റെ സൗന്ദര്യം, ആ പഴമയുടെ സൗന്ദര്യം പൂർണ്ണമായിട്ടും നമുക്ക് അനുഭവേദ്യമാകുന്ന ഒരു ക്ഷേത്രം ആണ്.
കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം അടുത്തിടെയായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയധികം ശ്രദ്ധിക്കപ്പെട്ടത്? ചരിത്രപരമായും മഹനീയമായ വാസ്തുവിദ്യയാലും പുരാവസ്തു മൂല്യത്താലും എല്ലാത്തിലും ഉപരിയായി പഴമയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചു വെച്ചിരിക്കുന്ന പ്രശാന്ത സുന്ദരമായ ഒരു ക്ഷേത്രം. ക്ഷേത്രഗോപുരവും ബലിക്കൽപുരയും നാലമ്പലവും ശ്രീകോവിലും ഒക്കെ തന്നെ സവിശേഷമായ ഘടനയോട് കൂടിയതാണ്. വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല, കാഴ്ചകൾ കണ്ടാൽ മടുക്കില്ല. അമ്പലം അടയ്ക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടതിന് ശേഷം മറ്റു വിശദമായ കാഴ്ചകളിലേക്ക് പോകാം. സ്ഥലപ്പേര് കൂത്താട്ട് കളം എന്നായിരുന്നു. പിൽക്കാലത്താണ് അത് കൂത്താട്ടുകുളമായി മാറിയതെന്ന് പറയുന്നു. കൂത്താടുന്നത് നടരാജനാണ്. നടരാജന്റെ കൂത്താട്ടുകളം പിൽക്കാലത്ത് കൂത്താട്ടുകുളമായി മാറി. സ്ഥലനാമം ഇത്തരത്തിൽ വന്നതിനെപ്പറ്റി മറ്റു ചില ഐതിഹ്യങ്ങളും കഥകളുമൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്തായാലും ചന്ദനത്തിന്റെ സുഗന്ധത്തോടൊപ്പം പഴമയുടെ ഗന്ധവും അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷണമൊത്തൊരു വട്ട ശ്രീകോവിൽ ചെമ്പുമേഞ്ഞിരിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ താഴികക്കുടം അപ്രത്യക്ഷമാണ്. നമുക്ക് മുമ്പേ കടന്നുപോയ ഒരു കാലം, ആ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ അതേ നടപ്പാത കല്ലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. എത്രയോ മഹാരാജാക്കന്മാർ ഭയഭക്തിയോടുകൂടി ഈ നടയിൽ തൊഴുതു നിന്നിട്ടുണ്ടാകാം. നമുക്ക് മാർത്താണ്ഡവർമ്മയുടെ കാലം മുതലുള്ള കാര്യങ്ങളാണ് അറിയാവുന്നതെങ്കിലും അവിടുത്തെ ലിഖിതങ്ങളിൽ നിന്നും ക്ഷേത്രം മുൻപും നവീകരിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. ക്ഷേത്രത്തിന് 1000-ത്തോളം വർഷം പഴക്കമുണ്ട് എന്ന് പറയുമ്പോഴും marthandavarma മഹാരാജാവാണ് ഈ ക്ഷേത്രം പുതുക്കി നിർമ്മിച്ചത് എന്ന് പറയുന്നുണ്ട്. വടക്കങ്കൂർ കീഴടക്കിയ marthandavarma മഹാരാജാവ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിനും വൈക്കം ക്ഷേത്രത്തിനും അളവറ്റ ഭൂസ്വത്തുക്കൾ ദാനമായി നൽകിയപ്പോൾ അന്ന് വളരെ ചെറിയ ഒരു ക്ഷേത്രമായിരുന്ന കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തെ നാം ഇന്നു കാണുന്ന രീതിയിലേക്ക് പുനരുദ്ധരിച്ചു. ഈ പ്രദക്ഷിണ വീഥി നമ്മളെ ഒരുപാട് പിന്നിലേക്ക് കൊണ്ടുപോകും. അക്കാലത്തെ ശില്പികളുടെ കരവിരുതിൽ നിർമ്മിച്ച, പൂർണ്ണമായും കല്ലിൽ നിർമ്മിച്ച ഈ ഒരു വട്ട ശ്രീകോവിലിൻ്റെ ഗാംഭീര്യം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അമൂല്യമായ ചുവർ ചിത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയായി കാണാം. ഇടക്കാലത്തെപ്പോഴോ പൂർണ്ണമായും വെള്ള പൂശി ആ അമൂല്യ സമ്പത്ത് നശിപ്പിക്കപ്പെട്ടു. കല്ലുകൊണ്ട് തന്നെ നിർമ്മിച്ച ചെറിയൊരു ഉപദേവതാ ക്ഷേത്രവും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിലെ ആരാധനാക്രമങ്ങൾ എങ്ങനെയാണ്, ഉത്സവം എന്താണ്, ഇവിടുത്തെ പതിവ് രീതികൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിക്കാം.
കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഭഗവാൻ മഹാദേവൻ കുടുംബസമേതം വാണരുളുന്ന ഒരു ക്ഷേത്രമാണിത്. ഒരു പീഠത്തിൽ തന്നെ സ്വയംഭൂവായി മഹാദേവനും പാർവതി ദേവിയും സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും കുടികൊള്ളുന്നു. പുറത്ത് ഉപദേവന്മാരായി വിഷ്ണുവും ശാസ്താവും ഭദ്രകാളിയുമാണുള്ളത്. ഈ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ശിവരാത്രിയാണ് പ്രധാനപ്പെട്ട ഉത്സവം. പണ്ട് ശിവരാത്രി നാളിൽ 11 ആനകളെ വെച്ച് എഴുന്നള്ളിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. കൊടിമരമൊക്കെ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ്. പക്ഷേ ഇപ്പോൾ എല്ലാം ക്ഷയിച്ചു പോയി. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതും പുനരുദ്ധാരണത്തിൻ്റെ ഒരു പാതയിലാണ്. ഏകദേശം അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇവിടുത്തെ ഭക്തജനങ്ങളാണേലും എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ സന്നദ്ധരായി നിലനിൽക്കുന്നു.
ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെപ്പറ്റി.
പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാദേവൻ സ്വയംഭൂവായാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഒരു പീഠത്തിൽ തന്നെ മഹാദേവനും പാർവതി ദേവിയും സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും കൂടെ ഒരു പീഠത്തിൽ തന്നെ കുടികൊള്ളുന്നു. ഉപദേവതകൾ വിഷ്ണു, ശാസ്താവ്, ഭദ്രകാളി എന്നിവയാണ് ഉപദേവതകൾ. ഇവിടുത്തെ താന്ത്രിക ആവാസം മനയത്താറ്റ് കുടുംബത്തിനാണ്. മനയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോൾ ഇതിൻ്റെ താന്ത്രിക ആവാസം നിർവഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രായമായ മകനാണ് വരുന്നത്. ഉത്സവം, പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറഞ്ഞാൽ ശിവരാത്രിയാണ്. ശിവരാത്രി നാളിൽ ധാരാളം ഭക്തജനങ്ങൾ അന്യദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ തൊഴുവാനായി എത്തുന്നുണ്ട്. പിന്നെ കർക്കിടകവാവിന് പിതൃതർപ്പണത്തിന് ധാരാളം ഭക്തജനങ്ങൾ ബലിയിടുന്നതിനായും ഇവിടെ എത്തുന്നുണ്ട്. നിത്യപൂജ എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ 5 മണിക്ക് നട തുറക്കുന്നു. പിന്നെ രാവിലെ ഒരു പൂജ, ഉച്ചപൂജ, പിന്നെ വൈകുന്നേരം 5 മുതൽ 7 വരെയാണ് നട തുറക്കുന്നത്. ദീപാരാധനയോടുകൂടി 7 നട അടയ്ക്കുന്നു.
ധാരാളം ഭക്തജനങ്ങൾ ഇപ്പം ദൂരെ ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തുന്നുണ്ട്. ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ അറിഞ്ഞെത്തുന്നുണ്ട്. കേണപേക്ഷിച്ചാൽ കനിഞ്ഞരുളുന്ന മഹാദേവനാണ് ഇവിടുത്തെ ദേവൻ എന്ന് നാട്ടുകാരും എല്ലാവരും വിശ്വസിക്കുന്നു. എൻ്റെ പേര് പ്രശാന്ത് നമ്പൂതിരി ആണ്. ഇവിടെ അടുത്താണ് മന. ഞാനിപ്പോൾ 2 മാസമായുള്ളൂ ചാർജ് എടുത്തിട്ട് ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ സ്റ്റാഫാണ്.
അസാധാരണമായ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ആ നാലകത്തിനുള്ളിൽ എവിടെയെങ്കിലും വല്ല എഴുത്തുകളോ മറ്റോ കാണാൻ സാധിക്കുമോ എന്ന് ഞാൻ പലയിടങ്ങളിലും നോക്കി. നമസ്കാര മണ്ഡപം കല്ലുകൊണ്ടും മരം കൊണ്ടും നിർമ്മിച്ചതാണ്. മനോഹരമായ കൊത്തുപണികളാൽ അവ അലങ്കരിച്ചിരിക്കുന്നു. ഒടുവിൽ രണ്ട് ലിഖിതങ്ങൾ നമുക്ക് ആ തൂണുകളിൽ കാണാൻ കഴിഞ്ഞു. രണ്ട് തൂണുകളിലായി രണ്ട് ലിഖിതങ്ങളുണ്ടായിരുന്നു. അവ ഞാൻ ഒടയോർ ഹോംസിലെ വിനോദേട്ടന് അയച്ചു കൊടുത്തെങ്കിലും വായിക്കാൻ സാധിച്ചില്ല. ഫോട്ടോ വ്യക്തമല്ല എന്നാണ് പറഞ്ഞത്. എങ്കിലും ആ ലിഖിതങ്ങൾക്ക് 200 വർഷത്തിൽ കൂടുതൽ പഴക്കമില്ല എന്നാണ് പറഞ്ഞത്. ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ടോ മറ്റോ പിൽക്കാലത്ത് കൊത്തിവെച്ചതാകാനാണ് സാധ്യത. തിടപ്പള്ളിയോട് ചേർന്നുള്ള കിണർ കാണാം. തിടപ്പള്ളിയുടെ അഴികളൊക്കെ തന്നെയും പൂപ്പൽ ബാധിച്ചിരിക്കുന്നതും കാണാം. അത് ആ മണ്ണിൽ ചേർന്നിരിക്കുന്നത് കൊണ്ടാണ്. എങ്കിലും എത്രയോ നൂറ്റാണ്ടാണത് പിന്നിട്ടത്. ഗുണനിലവാരമുള്ള തടികൾ, നിർമ്മിതിയുടെ മേന്മ, ശില്പികളുടെ വൈദഗ്ധ്യം ഇവയൊക്കെ കൊണ്ട് തന്നെ അവ ഇനിയും എത്ര കാലം വേണമെങ്കിലും നിലനിൽക്കും. പക്ഷേ കുറച്ചുകൂടി സംരക്ഷണം ആവശ്യമാണെന്ന് മാത്രം. ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണം നിലവിൽ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണ്. ദേവസ്വം ബോർഡിൻ്റെ കയ്യിലായിട്ടും ഈ ക്ഷേത്രം ഇങ്ങനെ നശിച്ചു കിടക്കുന്നത് എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും. കൂടെ നമ്മൾ ദേവസ്വം ബോർഡിനെ കുറ്റം പറയുകയും ചെയ്യും. എന്നാൽ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രം ഏറ്റെടുത്തിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഉടമസ്ഥാവകാശമുണ്ടായിരുന്നവർ ക്ഷേത്രം ഒട്ടും പരിഗണിക്കാതെ ഇരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ രൂപത്തിലായതെന്ന് ഭക്തജനങ്ങൾ, പ്രത്യേകിച്ചും നാട്ടുകാർ പറയുന്നു. പിന്നീട് നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയുണ്ടായി. അവർ ക്ഷേത്രത്തിന് വേണ്ടി പരിശ്രമിച്ചു. അവിടെയും പ്രശ്നങ്ങളുണ്ടായി. പിന്നീടത് കോടതിയിലേക്കെത്തി. ഒടുവിൽ കോടതി ദേവസ്വം ബോർഡിനെ ക്ഷേത്രം ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. നിലവിൽ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും ഈ തരത്തിൽ നശിക്കാൻ വിട്ടുകൊടുക്കുന്നത് എന്ന് നമ്മൾ വീണ്ടും ചിന്തിച്ചേക്കാം. നിയമപരമായ മറ്റു തടസ്സങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കേസും വഴക്കുമൊക്കെയായിട്ട് ഏകദേശം അതൊക്കെ പരിഹരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്ര നവീകരണത്തിനായി വലിയ കോടികൾ മാറ്റിവെച്ചിരിക്കുന്നുവെന്നും അറിയാൻ കഴിഞ്ഞു. അതുടനെ ക്ഷേത്രം പണി ആരംഭിക്കുന്നു എന്നുള്ള വാർത്തയും സന്തോഷപൂർവ്വമാണ് കേൾക്കാൻ കഴിഞ്ഞത്. പക്ഷേ ക്ഷേത്രം പുനരുദ്ധരിക്കുമ്പോഴും ഈ സ്വാഭാവികമായ ഭംഗിയെ നശിപ്പിച്ച് അതിന് ഓടുകളിലും പെയിൻ്റ് അടിച്ചു വെച്ച്, അല്ലെങ്കിൽ വിലയേറിയ ദാരുശില്പങ്ങളെയൊക്കെ മാറ്റി ദൂരെ കളഞ്ഞ് പുതിയവ അല്ലെങ്കിൽ സിമെൻറ്റിലും മറ്റുമൊക്കെ നിർമ്മിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ ഒരു പ്രസക്തിയുമില്ലാതെ ആയിപ്പോകും.
അതുകൊണ്ട് തന്നെ അത്രയും ശ്രദ്ധയോടുകൂടി പുരാവസ്തു മൂല്യമുള്ള ഈ ഒരു ക്ഷേത്രം ആ ഗൗരവത്തോടു കൂടി തന്നെ പുനരുദ്ധരിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനും പറയാനും മാത്രമേ സാധിക്കുകയുള്ളൂ. ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് അവിടെ എത്തുന്നത്. അവിടെ എത്തുക മാത്രമല്ല, അവർ കേട്ടറിഞ്ഞ് വരുന്നതാണ്. അവിടെ ക്ഷേത്ര നവീകരണത്തിനായിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്യാം എന്ന വാഗ്ദാനം കൊടുക്കുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതായത് ക്ഷേത്രത്തിലെ തിരുമേനിയുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹം ക്ഷേത്ര നവീകരണം ഉടനെ ആരംഭിക്കുമെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അറിയിക്കാമെന്നും ഒക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ ഒരുപാട് പേരാണ് ഈ ഒരു ക്ഷേത്രം നവീകരിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്. ക്ഷേത്രം അടയ്ക്കാൻ സമയമായി. നമ്മൾ പുറത്തേക്കിറങ്ങുന്നു. ആ ഒരു നമസ്കാര മണ്ഡപവും നന്ദികേശൻ കാവലിരുന്ന ആ ഒരു ശ്രീകോവിലുമൊക്കെ കടന്ന് നമ്മൾ വീണ്ടും ബലിക്കൽപുരയിലേക്ക് വരികയാണ്. പ്രത്യുൽപ്പന്നമതികളായ പെരുന്തച്ചന്മാരുടെ കലാമികവിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇവിടുത്തെ ബലിക്കൽപുരയിൽ കാണാൻ സാധിക്കുക. കട്ടിളപ്പടികൾ, മരച്ചുവരുകൾ, മച്ചുകൾ, വളരുകൾ, വെള്ളെഴുത്തുകൾ, മുഖപ്പുകൾ, ഇവയിലെല്ലാം തന്നെ ദേവീദേവരൂപങ്ങൾ, രാമായണ കഥാസന്ദർഭങ്ങൾ, ശൈവ പുരാണ കഥകൾ, അങ്ങനെ എല്ലാം കൊത്തിവെച്ചിരിക്കുന്നു. കരിങ്കൽ തൂണുകളാണ് ഇവിടെയുള്ളത്. അവയിൽ ദീപകന്യകകളുണ്ട്. ആ ദീപകന്യകകൾ ഓരോന്നും തന്നെ അവർക്ക് ഓരോന്നിനും ഓരോ മുഖമാണ്. അതിൻ്റെ അർത്ഥം അക്കാലത്ത് ജീവിച്ചിരുന്ന ദേവദാസികളെ തന്നെയാണ് മോഡലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടുത്തെ ഈ രാമായണ കഥ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള കൊത്തുപണികളാണ്. പലതും കാലപ്പഴക്കത്താൽ നശിച്ചു, വെള്ളം വീണും ഈ ചിതല് പിടിച്ചുമൊക്കെ പലതും നശിച്ചു പോയിട്ടുണ്ട്. പുനരുദ്ധാരണ വേളയിൽ ഇവയൊക്കെ ഇതേ മൂല്യത്തോടു കൂടി അല്ലെങ്കിൽ ഇതിൽ നിന്ന് നഷ്ടമായിട്ടുള്ളവ മാത്രം കൂട്ടിച്ചേർക്കുക, നിലവിലുള്ളവയെ സംരക്ഷിക്കുക, ഇതൊക്കെ തന്നെയായിരിക്കണം പുനരുദ്ധാരണത്തിൽ ചെയ്യേണ്ടത്. ബലിക്കൽപുരയുടെ നിലത്ത് മറ്റൊരു കൗതുകം, അവിടെ ചതുരംഗ പലക കൊത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ പല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ കാണാറുണ്ട് എന്ന് പറയുന്നു.
ബലിക്കല്ല് പൊതിഞ്ഞിരിക്കുന്ന പാളിയിൽ കൊല്ലവർഷം 758 എഴുതിയ ഒരു എഴുത്തുണ്ട്. കട്ടിമുട്ടത്ത് മകരെ പണിയിച്ചത് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതായത് 1583 marthandavarma മഹാരാജാവിന് എത്രയോ നൂറ്റാണ്ട് മുമ്പാണ് ഈ എഴുത്തുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ നിന്നും നമ്മൾ കരുതേണ്ടത് ക്ഷേത്ര നവീകരണങ്ങളെയോ ദാനകർമ്മങ്ങളെയോ സംബന്ധിക്കുന്ന കരിങ്കൽ ലിഖിതങ്ങളെയോ ഇത്തരത്തിലുള്ള ലേഖനങ്ങളെയോ ഒക്കെ അടിസ്ഥാനമാക്കി ഒരിക്കലും നമുക്കൊരു ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം കൃത്യമായി പ്രവചിക്കുന്നത് അസാധ്യം തന്നെയാണ്. കാരണം ഇവിടെ തന്നെ വിഭിന്നങ്ങളായ നൂറ്റാണ്ടുകളിലെ എഴുത്തുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഈ എഴുത്തുകൾ ഒരു പക്ഷേ മുൻപ് ക്ഷേത്രം നവീകരിച്ചതിനെ പറ്റി എഴുതിയിരിക്കുന്നതാവാം. നാലമ്പലത്തിനകത്തും ബലിക്കൽപുരയിലുമൊക്കെ നമ്മൾ കണ്ട കാഴ്ചകൾ, ഇനി നമുക്ക് കുറച്ച് പുറത്തുള്ള കാഴ്ചകൾ, അതായത് നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഗോപുരമുണ്ട്. ഈ ഗോപുരം വളരെ മനോഹരമാണ്, ജീർണാവസ്ഥയിലാണ് എന്ന് കരുതി അത്രത്തോളം നശിച്ചു പോയിട്ടൊന്നുമില്ല. ഇടക്കാലത്തൊക്കെ അത് മെയിൻ്റനൻസ് ചെയ്ത് അവർ ആ ഒരു രീതിയിൽ നിർത്തിയിട്ടുണ്ട്. തകർന്ന് വീഴുന്ന രീതിയിലൊന്നുമല്ല. ഉടനെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് ഗോപുരവും നവീകരിക്കും. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പുറത്ത് നമുക്കൊരു കൽക്കെട്ട് കാണാം. അപ്പം അത് അവിടുത്തെ വിളക്കുമാടത്തിൻ്റെ ശേഷിപ്പാണ്, അല്ലെങ്കിൽ വിളക്കുമാടത്തിൻ്റെ തറയാണ്. ആ വിളക്കുമാടമൊക്കെ എപ്പോഴോ തകർന്നു പോയതാണ്. അതും കൂടെ സങ്കല്പിച്ച് നമ്മൾ ഈ ക്ഷേത്രത്തെ ആലോചിക്കുകയാണെങ്കിൽ എത്രമാത്രം ഗൗരവമുള്ള നിർമ്മിതിയായിരുന്നു, എത്ര വലിയൊരു ക്ഷേത്രമായിരുന്നു എന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ പ്രധാന ഒരു കാഴ്ച ഞാൻ വിട്ടുപോയി. അത് പിന്നീട് ഒടയോർ ഹോംസിലെ വിനോദേട്ടൻ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. അത് അവിടെ നമുക്ക് ഗോപുരത്തിന് പുറത്തായിട്ട് ഒരു കല്ലിന് മുകളിൽ ഒരാളെ കിടത്തിയിരിക്കുന്നത് കാണാം, ഒരു ശില്പം. അത് കഴുവേറ്റിക്കല്ലാണ്. കഴുവേറ്റി കല്ലുകളെ പറ്റി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നു. പുനരുദ്ധരിക്കപ്പെടുന്ന കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം അതിൻ്റെ തനിമയോടുകൂടി തന്നെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.